ഫ്രണ്ട്സ്, എഫ്സി ഗോവ തങ്ങളുടെ കോട്ട ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്പെയിനിൽ നിന്നും ഒരു ഗോലിയാത്തിനെ ഇറക്കുമതി ചെയ്യുകയാണ്. അത് ഞാൻ വീഡിയോ ചെയ്തതാണ്. ഡേവിഡ് ടിമോർ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് കാളക്കൂറ്റനെ എഫ്സി ഗോവ തങ്ങളുടെ ഡിഫൻസീവ് നിരയിലേക്ക് എത്തിക്കുന്നു എന്ന് പറഞ്ഞു. താരം വളരെ വാസ്റ്റ് മോസ്റ്റ് എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണെന്ന് എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തതാണ്. ആ താരത്തെ എഫ്സി ഗോവ ഇന്നലെ തങ്ങളുടെ ടീമിലേക്ക് ഒഫീഷ്യലായിട്ട് welcome ചെയ്തിരിക്കുക, സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അത് അനൗൺസ് ചെയ്തിരിക്കുകയാണ് എഫ്സി ഗോവ ഒഫീഷ്യൽ ഇൻസ്റ്റഗ്രാമിൽ കൂടെ അല്ലെ ട്വിറ്റർ അങ്ങനെയുള്ള മാധ്യമങ്ങളിൽ കൂടെ എല്ലാം അതിന്റെ റിപ്പോർട്ടും കാര്യങ്ങളെല്ലാം എല്ലാവർക്കും ലഭിച്ചതാണ്. അതിങ്ങനെയാണ്: ലാലിഗ പോരാട്ടങ്ങൾ മുതൽ ISL turf വരെ 35 വയസ്സുള്ള സെൻട്രൽ മിഡ്ഫീൽഡർ ഡേവിഡ് ടിമോർ ഇപ്പോൾ ഒരു ഗൗറാണ്. അദ്ദേഹത്തിന്റെ അനുഭവ പരിചയവും ദർശനവും നേതൃത്വവും കോട്ടയെ പ്രകാശപൂരിതമാക്കും എന്നാണ് ഈ എഫ്സി ഗോവ തങ്ങളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചിരിക്കുന്നത്. അന്നേരം ഇദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസും അനുഭവ പരിചയവും എന്തോ ദർശനം എല്ലാം ടീമിനൊരു മുതൽക്കൂട്ടാകും എന്നാണ് എഫ്സി ഗോവൻ മാനേജ്മെൻറ്റും അല്ലെങ്കിൽ എഫ്സി ഗോവന്റെ ഒടയനായ രവി പുഷ്കറും ചിന്തിക്കുന്നത്. അന്നേരം ഇത് വളരെ സക്സസ്ഫുള്ളായ ഒരു സൈനിങ് ആണ്. എനിക്ക് വളരെ താല്പര്യമുണ്ടായിരുന്നു ഈ സൈനിങ്. നല്ലൊരു പ്ലെയർ തന്നെ, നല്ല വാസ്റ്റ് മോക്സ്, നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. അന്നേരം അത്ര പെട്ടെന്ന് ഇനി എതിരാളികൾക്ക് ഗോവയുടെ പ്രതിരോധം ഭേദിച്ച് ആ ഗോൾ വലയ്ക്ക് തുളയിടണം എന്നുണ്ടെങ്കിൽ അത് നടക്കുന്ന കാര്യമല്ല. അത് ഇച്ചിരി ബുദ്ധിമുട്ടേറിയത് തന്നെയാണ്. കാരണം എക്സ്പീരിയൻസ് ആയ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. എനിക്ക് തോന്നുന്നു അവരുടെ എഡുപേഡിക്ക് പകരക്കാരനാവാൻ കഴിയുന്ന ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ തന്നെയാണ് ഈ ഡേവിഡ് ടിമ. എക്സ്പീരിയൻസിൽ എഡുപേഡി സ്പെയിനായിരുന്നു, ഇദ്ദേഹവും സ്പെയിനാണ്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു താരമാണ് ഡേവിഡ് ടിമോർ. അദ്ദേഹത്തെ എഫ്സി ഗോവ ഒഫീഷ്യലായിട്ട് തങ്ങളുടെ ടീമിലേക്ക് സ്വാഗതം ചെയ്തിരിക്കുകയാണ്.